ഇത് Mass Motors നിന്നാണ്. Honda Unicorn വണ്ടി സ്റ്റാർട്ടിങ് കംപ്ലൈൻ്റ് ആയിട്ട് നമ്മൾ പോയി എടുത്തു നടന്ന വണ്ടിയാണ്. അപ്പോൾ നമുക്ക് നിലവിൽ അതിൻ്റെ പ്രോബ്ലം എന്ന് വെച്ചാൽ കാർബറേറ്ററിൻ്റെ ആണ് കംപ്ലൈൻറ്റ്. അതായത് പെട്രോൾ ഇതിനകത്ത് കിടന്ന് മെൽറ്റായ ഒരു അവസ്ഥയായിരുന്നു കാർബറേറ്ററിനകത്തെ. എനിക്ക് തോന്നുന്നു കുറച്ച് ദിവസങ്ങൾ വണ്ടി ഉപയോഗിക്കാണ്ടിരുന്നതിൻ്റെ ഒരു മിസ്റ്റേക്കാണ് കാണിച്ചത്. തന്നെയല്ല, നമ്മളോട് കൊണ്ടുവരുന്ന സമയത്ത് അതിലും വണ്ടി നിർത്തുന്ന നിർത്തുമ്പോൾ ഓവർഫ്ലോൻ്റെ പ്രോബ്ലം കാണിക്കുന്നുണ്ടായിരുന്നു. അതായത് പെട്രോൾ ഓവർഫ്ലോ വരുന്നതായിട്ട് കാണുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കാർബറേറ്റർ യൂണിറ്റ് ഒന്ന് ഫുള്ളായിട്ടൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. അതാണ് മെയിനായിട്ട് നമുക്ക് കംപ്ലൈൻ്റ് ആയിട്ട് തോന്നിയിട്ടുള്ളത്. പിന്നെ അതിൻ്റെ ഈ സൈഡിൽ വരുന്നൊരു പൈപ്പ്, ഇതാ ഇരിക്കുന്ന പൈപ്പ് പൊട്ടിയിരിക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്ലോ സ്പീഡൊന്നും കറക്റ്റായിട്ട് നിൽക്കുന്നുണ്ടായില്ല. അത് ഇതേപോലെ അങ്ങനെ കട്ടായിട്ട് പോകുന്നേക്കായിരുന്നു കണ്ടോ. അപ്പോൾ സ്ലോ സ്പീഡിലും കറക്റ്റ് നിൽക്കുന്നുണ്ട്. വണ്ടി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ ഓഫായി പോകുന്നൊരു കംപ്ലൈൻറ്റും കാണിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ബാക്കിയത്തൊക്കെ ഭാഗമൊക്കെ ഓക്കെയാണ്. ഇപ്പോൾ എഞ്ചിൻ ഓയിലൊക്കെ നമ്മൾ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്തു, പുതിയ ഓയിലാണ് കിടക്കണേ. ബാക്കിയത്തെ ഓടിച്ചിട്ട് നമുക്ക് ജസ്റ്റ് നമ്മളിപ്പോൾ തള്ളിയേ കൊണ്ടുവന്നേ. പക്ഷേ പ്രത്യക്ഷത്തിൽ നമുക്ക് വേറെ അങ്ങനെ പ്രശ്നം തോന്നണ്ടായില്ല. അപ്പോൾ ഞാനിപ്പോൾ വണ്ടി ഒന്ന് കാർബറേറ്റർ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഒന്ന് ഓടിച്ച് നോക്കിയിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നോക്കിയിട്ട് കോൺടാക്ട് ചെയ്യാം കേട്ടോ. പ്രത്യക്ഷത്തിൽ അങ്ങനെ നമുക്ക് മേജറായിട്ടുള്ള പ്രോബ്ലം തോന്നണമെന്നില്ല. കാർബറേറ്ററുമായി റിലേറ്റഡ് ആയിട്ട് വന്ന കംപ്ലൈൻറ്റാണ് ഈ കാണിച്ചായിരുന്നത്. അപ്പോൾ അത് നോക്കിയിട്ട് നമ്മൾ ക്ലിയർ ചെയ്യണുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ ഈ സൈഡിൽ മിററൊക്കെ പൊട്ടിയിരിക്കുന്നുണ്ട്, ലെഫ്റ്റ് സൈഡ് മിറർ പൊട്ടിയിരിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഞാനതിൻ്റെ എസ്റ്റിമേറ്റ് ഡീറ്റെയിൽസൊക്കെ വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. വർക്ക് കംപ്ലീറ്റ് ആയിക്കുമ്പോൾ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ.